إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടും എപ്പോഴും സ്മരിച്ചുകൊണ്ടും ഏത് സന്ദർഭത്തിലും നമ്മുടെ ജീവിതം അവനെ ഏൽപ്പിക്കാൻ നമ്മൾ സജ്ജമാണ് എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടും ജീവിക്കുക. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു മുസ്ലിം എന്ന നിലക്ക് ഈമാനിൻ്റെ ഭാഗമായി, ഇസ്ലാമിൻ്റെയും ഭാഗമായി ധാരാളം അമലുകൾ, സൽപ്രവർത്തനങ്ങൾ ചെയ്യുവാൻ നമ്മളോട് മതം കൽപ്പിക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെയുള്ള സൽപ്രവർത്തനങ്ങൾ എന്നത് വളരെ പ്രാധാന്യപൂർവമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. അതിൽ രണ്ട് ഭാഗമുണ്ട്. ഒന്ന്, നമുക്ക് മാറ്റാനോ ഭേദഗതി വരുത്താനോ പറ്റാത്ത റസൂലുള്ളയും അള്ളാഹുവും പഠിപ്പിച്ച ആരാധനകൾ, അത് അങ്ങനെ തന്നെ നിർവഹിക്കണം. മറ്റൊന്ന്, നമ്മളുടെ സൗകര്യവും സാഹചര്യവും നോക്കി ചെയ്യാവുന്ന പുണ്യങ്ങളും സൽപ്രവർത്തനങ്ങളും. ഈ രണ്ട് കാര്യങ്ങളും ആ പ്രവൃത്തി ചെയ്യുമ്പോൾ മാത്രമല്ല, പിന്നീട് ജീവിതത്തിൽ അതിൻ്റെ ഫലം, അതിൻ്റെ ഒരു ഇഫക്റ്റ് നീണ്ടു നിൽക്കണം എന്നതാണ് ഈ പറഞ്ഞതിൻ്റെ പ്രവാചകൻ്റെ അധ്യാപനങ്ങളുടെ ചുരുക്കം.
ഒരു അമല് ചെയ്യുവാൻ കുറച്ച് സമയം മതി. നാല് റക്കായത്തുള്ള നമസ്കാരത്തിന് എട്ടോ പത്തോ മിനിറ്റ് മതി. ഒരാൾക്ക് ഒരു പുണ്യം ചെയ്തു കൊടുക്കുവാൻ അങ്ങനെയുള്ള ഏതാനും മണിക്കൂറുകളോ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസങ്ങൾ മതിയാകും. പക്ഷേ നമുക്കത് എന്താണ് ഉണ്ടാക്കിത്തരുന്നത്? അതാണ് പ്രധാനം. അത് എട്ട് മിനിറ്റ് കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ തീരാൻ പാടില്ല. ജീവിതം അവസാനിക്കുന്നത് വരെയും ഏറ്റവും ചെറിയ ഒരു പ്രവർത്തനത്തിൻ്റെ പോലും പ്രതിഫലനം നമ്മുടെ ജീവിതത്തിൽ മനസ്സിൽ ഉണ്ടായിരിക്കണം. രണ്ട് മൂന്ന് തലങ്ങളിലാണ് ആ ഒരു ഇഫക്റ്റ് ഉണ്ടാവേണ്ടത് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഒന്ന് സ്വലാഹുൽ ഖൽബ്, മനസ്സിൻ്റെ വിശുദ്ധിയും നന്മയും. മനസ്സാണ് നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം എല്ലാം എപ്പോഴും നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ വിശുദ്ധിയും സംസ്കരണവും ആദ്യമായി ഉണ്ടാവേണ്ടത് അവിടെയാണ്. അതിനുള്ള എളുപ്പമാർഗമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സൽപ്രവർത്തനങ്ങളിലൂടെ ഇബാദത്തുകളിലൂടെ മനസ്സിന് സ്വലാഹ്, നന്മയും പവിത്രതയും നൽകുക എന്നത്. അതിൽ പ്രധാനം റസൂൽ പഠിപ്പിക്കുന്നത് നിയ്യത്തിന് തന്നെയാണ്. ഏത് അമലുകളും സ്വീകരിക്കുന്നത് നിയ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് നമുക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ആ നിയ്യത്ത് നമ്മൾ പറഞ്ഞ പോലെ ആ പ്രവർത്തനം നടക്കുന്ന അഞ്ചോ എട്ടോ മിനിറ്റ് നേരത്തേക്കല്ല. ളുഹുർ നാല് റക്കായത്ത് അല്ലെങ്കിൽ ഇശാ നാല് റക്കായത്ത് നമസ്കരിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഒരു നിയ്യത്ത് ആ സലാം വീട്ടുന്നതോടുകൂടെ നമസ്കാരം തീരുമെങ്കിലും ആ നിയ്യത്തിൻ്റെ പുണ്യവും വെളിച്ചവും മനസ്സിൽ ബാക്കി നിൽക്കണം. അടുത്ത നമസ്കാരം വരെയെങ്കിലും ബാക്കി നിൽക്കണം. അതുകൊണ്ടാണ് ചില സ്വഹാബിമാര് പറഞ്ഞത് നിയ്യത്തുൽ മുഅ്മിനി അബ്ലഗു മിൻ അമലിഹി എന്ന്. ഒരു മനുഷ്യന്റെ, ഒരു മുഅ്മിനിന്റെ നിയ്യത്താണ് പിന്നീട് വരുന്ന പ്രവർത്തനങ്ങളെക്കാളും കൂടുതൽ പ്രസക്തമായത്. പ്രവർത്തനങ്ങൾ നീണ്ടുപോവാം, നിർത്തിവെക്കാം, വൈകല്യങ്ങളുണ്ടാവാം, പക്ഷേ അതിലേക്ക് പ്രവേശിക്കുന്ന ഒന്നാമത്തെ പടി നിയ്യത്താണ്. അത് കരുത്തുള്ളതാണെങ്കിൽ, ഹൃദയം തൊട്ടുള്ളതാണെങ്കിൽ ആ പ്രവർത്തനത്തിന് കൂടുതൽ വെളിച്ചം മനസ്സിലേക്ക് തിരിച്ചു വെക്കാൻ പറ്റുമെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. വേറെയൊന്ന്, ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാകുമ്പോൾ, വീഴ്ചകൾ സംഭവിക്കുമ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും ഒരു പാഠം, ഒരു നല്ല മെസ്സേജ് മനസ്സിൽ സൂക്ഷിക്കാൻ കൊടുക്കണം.
വീഴ്ചകളും പരാജയങ്ങളും പറ്റാത്തവരായിട്ട് ആരുമില്ല. നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും നല്ല അധ്യാപകൻ ആരാണ്? മദ്രസയിലും കോളേജിലും സ്കൂളിലുമായിട്ട് നമുക്ക് ധാരാളം അധ്യാപകന്മാരുണ്ട്. അവരെല്ലാം മികച്ചവർ തന്നെയാണ്. എന്നാൽ അതിനേക്കാളേറെ നമ്മുടെ ഹൃദയത്തെ, മനസ്സിനെ ഇപ്പോഴും സ്പർശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ടീച്ചറുണ്ട്, ഒരു അധ്യാപകനുണ്ട്. അതാണ് ഈ പറഞ്ഞ നമുക്ക് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന അബദ്ധങ്ങളും വീഴ്ചകളും. നമുക്ക് ഏറ്റവും തൊട്ടടുത്ത ഒരു ദിവസം സംഭവിച്ചിരിക്കുന്ന ഒരബദ്ധം നാം മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ അബദ്ധമോ പരാജയമോ ആണ് നമ്മുടെ ഏറ്റവും കൂടുതൽ മനസ്സിനെ സ്പർശിച്ചിരിക്കുന്ന നമ്മുടെ അധ്യാപകൻ. അതായത് എന്തെങ്കിലും ഒരു ഗുണപാഠം അതിൽ നിന്ന് നമുക്ക് ലഭിക്കണം, ലഭിച്ചിരിക്കണം. ഉണ്ടാവുന്ന ഒരു അബദ്ധങ്ങളിലും പരാജയങ്ങളിലും നിന്നും ഒന്നും തിരിച്ചു ലഭിക്കുന്നില്ല എന്ന് വന്നാൽ നമ്മൾ വീണ്ടും പരാജയത്തിലേക്ക് പോകും എന്നത് ഉറപ്പാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഏത് ചെറുതും വലുതുമായ പരാജയങ്ങൾ സംഭവിക്കുമ്പോഴും അതിൽ നിന്ന് ഒരു ഗുണപാഠം മനസ്സിൽ സൂക്ഷിക്കാൻ സാധിക്കണം. അവിടെയും മനസ്സ് വൃത്തിയാകും, നന്മയിലേക്ക് പോവാൻ കൂടുതൽ വെളിച്ചവും ഊർജവും അതിന് ലഭിക്കുകയും ചെയ്യും. മൂന്നാമത്തേത്, മനസ്സിനെ വൃത്തിയാക്കാൻ നല്ല പ്രവർത്തനങ്ങൾ അധികമായി ചെയ്യുക എന്ന് തന്നെയാണ് വീണ്ടും റസൂൽ പറയുന്നത്. ഒരു സ്വഹാബി ഒരിക്കൽ വന്നു റസൂലിനോട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ മനസ്സ് വളരെ കടുകട്ടിയായി കല്ലുപോലെ ഉറച്ചിരിക്കുന്നു എന്ന്. എന്താണ് മനസ്സ് ലോലമാവാൻ മൃദുലമാവാൻ ചെയ്യേണ്ടത് എന്നാണ് ചോദ്യം. റസൂലുള്ള വളരെ ലളിതമായ ഒരു പരിഹാരക്രിയ പറഞ്ഞു കൊടുത്തു. ഇംസഹ് റഅ്സൽ യതീം വ അത്ഇമിൽ മിസ്കീൻ. യതീമിനെ കാണുമ്പോൾ, ആരോരുമില്ലാത്ത നിരാലംബരായ ഒരു കുഞ്ഞിനെ ഒരാളെ കാണുമ്പോൾ തലോടുക, പാവപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷിക്കാൻ കൊടുക്കുക. എങ്കിൽ യലീനു കൽബുക്ക, നിന്റെ ഹൃദയം ലോലമാകും, നിന്റെ ആവശ്യങ്ങളും നിർവഹിക്കാൻ സാധിക്കും.
ഹൃദയത്തിൻ്റെ ലോലമായ മൃദുലമായ അവസ്ഥ, ഒരു പട്ടിലെന്ന പോലെ മൃദുലമായ അവസ്ഥ, അതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിനുണ്ടായിരുന്നത്. ഒരു മുസ്ലിം എന്ന നിലക്ക് എല്ലാവർക്കും ഉണ്ടാവേണ്ട നല്ല ഒരു ഗുണമായിട്ട് അദ്ദേഹം പഠിപ്പിച്ചതും അതുതന്നെയാണ്. അപ്പോഴ് സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ ഒരു സ്പർശം മറ്റുള്ളവർക്ക് നേരെ നമുക്കുണ്ടെങ്കിൽ അത് അവർക്ക് അതിൻ്റെ ഭൗതിക നേട്ടം ലഭിക്കുന്നു എന്നതിനോടൊപ്പം നമ്മുടെ മനസ്സും വളരെ ശാന്തമായി സ്വസ്ഥമായി മുന്നോട്ട് പോവാൻ സാധിക്കും. ഇങ്ങനെ നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങൾ കൊണ്ടും മനസ്സിൻ്റെ തെളിമയും മനസ്സിൻ്റെ വെളിച്ചവും പവിത്രതയും ഈ പറഞ്ഞ മൃദുലതയും കാത്തു സൂക്ഷിക്കുക എന്നത് സൽപ്രവർത്തനങ്ങളിലൂടെ മാത്രം നമുക്ക് ലഭിക്കുന്ന ഒരു മിച്ചമായിട്ട്, അല്ലെങ്കിൽ ഈ ലോകത്ത് അനുഭവിക്കാവുന്ന ഒരു ലാഭമായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. പ്രതികൂലമായ നെഗറ്റീവായ എല്ലാ കാര്യങ്ങളെയും അതുപോലെ തന്നെ മനസ്സിൽ നിന്ന് മാറ്റിവെക്കുകയും വേണം. എന്തെല്ലാം പ്രതികൂലങ്ങളുണ്ടോ അവയെല്ലാം സംഭവിക്കുമ്പോൾ സംഭവിച്ചു എന്നതല്ലാതെ അത് കാലാകാലവും മനസ്സിൽ സൂക്ഷിച്ച് മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന അവസ്ഥയും ഉണ്ടാവരുത് എന്നാണ് മറ്റു ചില സന്ദർഭങ്ങളിൽ റസൂൽ പഠിപ്പിച്ചത്. അപ്പോഴ് ചില കാര്യങ്ങളൊക്കെ നമ്മൾ ജീവിതത്തിൽ കണ്ടില്ല എന്ന് വെക്കേണ്ടി വരും. മറ്റു ചില കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടില്ല എന്ന് വെക്കേണ്ടി വരും. വേറെ ചില കാര്യങ്ങളോട് നമ്മൾ മൗനം പാലിക്കേണ്ടി വരും. അങ്ങനെയൊക്കെയാകുമ്പോഴാണ് ഇവിടെ പറഞ്ഞ ഹൃദയം ലോലമാവുക, മൃദുലമാവുക, സ്വസ്ഥത ലഭിക്കുക, അതിനേക്കാളേറെ ജീവിതവും പൂർണ്ണമായി അതോടുകൂടെ സ്വസ്ഥവും സമാധാനവുമായി തീരുന്നു. ഇങ്ങനെ ഈമാനിലൂടെയും പുണ്യകർമ്മങ്ങളിലൂടെയും ആരാധനകളിലൂടെയും നമുക്ക് നമ്മെ തന്നെ നമ്മുടെ കേടുപാടുകൾ സ്വയം ചികിത്സിക്കുവാൻ ഇവയെല്ലാം ഉപകരിക്കണം എന്നതാണ് ഈ സംസാരത്തിൻ്റെ ആകത്തുകയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. നന്മകൾ കൊണ്ട് ജീവിതം കൂടുതൽ കൂടുതൽ ധന്യമാക്കുവാനും റബ്ബേ നീ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണമേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയ്യിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സൽപ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നശിച്ചു പോവാത്ത പ്രതിഫലനമായി ബാക്കി നിൽക്കാൻ ഓരോ പ്രവർത്തനത്തിൻ്റെയും മൂല്യം മനസ്സിലാക്കുക എന്നതാണ് റസൂൽ പറയുന്ന അടുത്ത കാര്യം. എത്ര വളരെ വളരെ ചെറിയ ഒരു കാര്യത്തിന് പോലും വലിയ മൂല്യമാണ് മതം കൽപ്പിക്കുന്നത്. മൻ അഹ്സ് മൻ അമില സ്വാലിഹൻ ഫലിനഫ്സിഹി വമൻ അസാഅ ഫഅലൈഹ. ഒരാൾ ഒരു പുണ്യം സ്വാലിഹ് ചെയ്യുന്നുവെങ്കിൽ അത് അയാൾക്ക് തന്നെയാണ് തിരിച്ചു കിട്ടുന്നത്. തിന്മയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. വമാ അംവാലുക്കും വലാ ഔലാദുക്കും ബില്ലത്തി തുഖർരിബുക്കും ഇൻദനാ സുൽഫാ ഇല്ലാ മൻ ആമന വഅമില സ്വാലിഹ ഫഉലൈക ലഹും ജസാഉ ളിഅഫി ബിമാ സബറു വഹും ഫിൽ ഗുർഫാത്തി ആമിനൂൻ. നമുക്ക് ലഭിച്ചിരിക്കുന്ന ധാരാളം അനുഗ്രഹങ്ങൾ, അതിൽ മക്കളുണ്ട്, കുടുംബക്കാരുണ്ട്, സമ്പത്തുണ്ട്. പക്ഷെ ഇവയൊന്നും പടച്ചവൻ്റെ പക്കൽ വേണ്ട. നമ്മൾ ആരാണ്, നമ്മളുടെ മൂല്യം എന്താണ് എന്ന് നിർണയിക്കുന്നത് ഇവയൊന്നും മാനദണ്ഡമാക്കിയിട്ടല്ല. പിന്നെയോ ക്ഷമയും സൽപ്രവർത്തനങ്ങളും ഉള്ളവരൊഴികെ. അത് രണ്ടുമാണ് ഒരു മനുഷ്യൻ്റെ വിലയും നിലയും അള്ളാഹുവിൻ്റെ പക്കൽ നിർണയിക്കുന്നത്. ഇമ്രാൻ ഇബ്നു ഹുസൈൻ എന്ന സ്വഹാബി ആ കാര്യം പറയുന്നുണ്ട്. മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ ഈ ലോകത്തും പരലോകത്തും എന്തെല്ലാമാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നേടിയെടുക്കാമെന്ന്. ഒന്ന്, അസ്സബ്റു ഇൻദൽ ബലാ വറിളാ ബിൽ ഖളാ വദ്ദുആഉ ഫിർറഖാ. പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ക്ഷമിക്കാൻ സാധിക്കുന്നുണ്ടോ? അത് വലിയൊരു ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ വിധി ഖളാ, അത് എന്താണെങ്കിലും അത് സംതൃപ്തിയോടുകൂടെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ? അതും നല്ലൊരു യോഗ്യതയാണ്. നല്ല സുഖവും ക്ഷേമവുമൊക്കെ ഉണ്ടായിരിക്കുമ്പോൾ അള്ളാഹുവിനോട് നന്ദി കാണിക്കുവാൻ പ്രാർത്ഥിക്കാറുണ്ടോ? അതും അനിവാര്യമാണ്.
ഈ മൂന്ന് കാര്യങ്ങൾ, ക്ഷമ അവലംബിക്കുക, തനിക്കെന്താണോ വിധിച്ചിരിക്കുന്നത് അത് ഹൃദയപൂർവ്വം സ്വീകരിക്കുക, ക്ഷേമവും ആശ്വാസവും ഉണ്ടാകുമ്പോൾ പടച്ചവനെ മറക്കാതിരിക്കുക. ഈ മൂന്ന് ക്വാളിറ്റിയും യോഗ്യതയും ഒരാൾക്കുണ്ടെങ്കിൽ അയാൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വളരെ വളരെ മൂല്യമുള്ളതായിരിക്കും എന്നാണ് റസൂൽ പറയുന്നത്. അദ്ദേഹം വീണ്ടും പറഞ്ഞു, ഇദാ റഅയ്തന്നാസ് ഇദാ കനസന്നാസ് അദ്ദഹബ വൽ ഫിദ്ദ. ആളുകൾ സമ്പത്ത് വാരിക്കൂട്ടാൻ വേണ്ടി സ്വർണവും വെള്ളിയും ശേഖരിക്കുന്നുവെങ്കിൽ അത് രണ്ടുമാണ് എല്ലാ കാലത്തും പണത്തിൻ്റെ മൂല്യത്തിൻ്റെ പ്രധാനപ്പെട്ട മാനദണ്ഡം. പക്ഷേ അതൊന്നുമില്ലെങ്കിലും ജീവിതത്തെ മൂല്യവത്താക്കാൻ എളുപ്പവഴി റസൂൽ പറയുന്നുണ്ട്. അക്സിറു, നിങ്ങൾ വർദ്ധിപ്പിക്കുക. ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അത് വർദ്ധിപ്പിച്ചാൽ സ്വർണത്തേക്കാളും ജീവിതം മൂല്യമുള്ളതായി തീരും. ഇന്നിപ്പോൾ പവന് ഒരു ലക്ഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ് സ്വർണം. അതിനേക്കാളും ലക്ഷത്തിൻ്റെയും അതിൻ്റെയും അപ്പുറത്ത് മൂല്യം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കണം. എന്താണ് വേണ്ടത്? നേരത്തെ പറഞ്ഞ ക്ഷമയും വിധിയിലുള്ള സംതൃപ്തിയും വേണം. അതോടൊപ്പം അസ്സബാത്തു ഫിൽ അംർ, ഓരോ കാര്യത്തിലും സുസ്ഥിരമായ ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടോ എങ്കിൽ അത് പൊന്നിനേക്കാളും തങ്കത്തിളക്കമുള്ളതായിരിക്കും. ഇളകിപ്പോവാത്ത ഒരു മനസ്സ്, പതറിപ്പോവാത്ത ചിന്തകൾ, ഇവയെല്ലാമാണ് നമ്മെ നേരായ വഴിക്ക്, എളുപ്പ വഴിക്ക് നയിക്കുന്നത്. അതുപോലെ തന്നെ അൽ അസീമത്തു ഫിർ റുഷ്ദ്, വിവേകത്തോടു കൂടെയുള്ള തീരുമാനങ്ങൾ, നല്ല ഫലപ്രദമായ പ്രായോഗികമായ എളുപ്പമുള്ള ഒരു കാര്യം തീരുമാനിക്കണം. അതിന് ലക്ഷത്തിൻ്റെ പൊന്ന് നിക്ഷേപമായി ഉണ്ടായിട്ട് കാര്യമില്ല. മറ്റ് ഭൗതികാർജിത അനുഗ്രഹങ്ങളൊന്നും ഫലപ്പെടുകയില്ല. വിവേകമുള്ള ഒരു മനസ്സുണ്ടോ എങ്കിൽ ഈ പറഞ്ഞതിനെയൊക്കെ നമുക്ക് മറികടക്കാൻ പറ്റും. വിവേകമുള്ള മനസ്സും സുസ്ഥിരമായ ചിന്തകളുമാണ് ഒരാൾക്ക് അയാളുടെ ജീവിതത്തെ തങ്കത്തിളക്കമുള്ള പൊന്നിനേക്കാളും വെള്ളിയേക്കാളും മൂല്യമുള്ളതാക്കി തീർക്കുന്നത് എന്നാണ് റസൂൽ പറയുന്നത്.
അമലുസ്വാലിഹാത്തുകൾ കൊണ്ട് ഉദ്ദേശിക്കേണ്ട അല്ലെങ്കിൽ ആഗ്രഹിക്കേണ്ട മൂന്നാമതൊരു കാര്യം റിളുവാനുള്ള, സർവോപരി അള്ളാഹുവിൻ്റെ സംതൃപ്തിയായിരിക്കണം. നമുക്ക് പല കാര്യങ്ങളിലേക്കും ഒരു പുണ്യകർമ്മത്തെ തിരിച്ചുവിടാം. ആത്യന്തികമായി അത് അവസാനിക്കേണ്ടത്, എത്തി നിൽക്കേണ്ടത് എന്താണ് ഇതുകൊണ്ട് പരലോകത്ത് മിച്ചമുണ്ടാവുന്നത്? അതിനാണ് റിളുവാനുള്ള, അള്ളാഹുവിൻ്റെ സംതൃപ്തി. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും ഓതുന്ന ഒരു ആയത്തുണ്ട്, റളിയല്ലാഹു അൻഹും വറളു അൻഹു. നാലഞ്ച് വട്ടം അത് ആവർത്തിച്ചിട്ടുണ്ട്. ചില ആളുകളെ പറ്റി അള്ളാഹു സംതൃപ്തനാണ്, അവർ അള്ളാഹുവിനെ പറ്റിയും സംതൃപ്തനാണ്. ഈ ഒരു നിലവാരത്തിലേക്ക് ഈമാനിലൂടെ അമലുസ്വാലിഹാത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും ഉയരാൻ സാധിക്കണം. അള്ളാഹു നമ്മളെപ്പറ്റി ഇഷ്ടപ്പെട്ടുവെങ്കിൽ, സംതൃപ്തിയാണെങ്കിൽ പിന്നെ നമുക്കൊന്നും പ്രയാസപ്പെടേണ്ടതില്ല. മറിച്ചുമുണ്ട്, നമ്മൾ അള്ളാഹുവിനെ പറ്റിയും എല്ലാം കൊണ്ടും തൃപ്തനായിരിക്കണം. ആ ഒരു ഉന്നതമായ നിലവാരത്തിലേക്ക് ഭക്തിയിലൂടെ, ഈമാനിലൂടെ, തവക്കുലിലൂടെ, ഇവിടെ പറഞ്ഞ മൂല്യമുള്ള പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് അടുക്കാൻ കഴിഞ്ഞാൽ അതും അതിൻ്റെ ഇഫക്റ്റ് തൽക്കാലത്തേക്കല്ല, ദീർഘനാളത്തേക്ക്, മരിച്ചാലും മരിക്കാത്ത പ്രവർത്തനങ്ങളായിട്ട് അവ ബാക്കി നിൽക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പോൾ ആ രൂപത്തിൽ ഹൃദയത്തെ ശുദ്ധീകരിച്ച് വിശാലമാക്കാനും മൂല്യമുള്ള പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ മിച്ചമായി സൂക്ഷിക്കുവാനും അള്ളാഹുവിൻ്റെ സംതൃപ്തി തന്നോടൊപ്പമുണ്ട് എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ജീവിക്കുവാനും നമ്മുടെ ഓരോ അമലുകളും നമ്മൾ ക്രമീകരിക്കുക, വർദ്ധിപ്പിക്കുക, ജീവിതത്തിൽ പതിവ് ശീലങ്ങളാക്കി മാറ്റുകയും ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം അവൻ്റെ തൗഫീക്കും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞുപോയ നമ്മുടെ മാതാപിതാക്കൾക്ക്, മറ്റു സുഹൃത്തുക്കൾക്കൊക്കെ അവരുടെ ബർസഖിയായ ജീവിതം കൂടുതൽ പ്രതിഫലം നൽകി പ്രകാശമാനമാക്കി അള്ളാഹു അവർക്ക് റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ചികിത്സയിലുള്ള ധാരാളം പേരുണ്ട്. എല്ലാവരെയും മനസ്സിൽ ഓർത്തുകൊണ്ട് നാം പ്രാർത്ഥിക്കുക. അള്ളാഹു അവർക്ക് എളുപ്പത്തിൽ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നല്ല ഫലപ്രദമായ ചികിത്സ അള്ളാഹു അവർക്ക് കൈവരുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ധാരാളം ആവശ്യങ്ങളുമായിട്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്.
അള്ളാഹുവിന് നമ്മുടെയൊക്കെ മനസ്സറിയാം. പടച്ചവനെ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി അനുഗ്രഹിക്കണമേ. പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ നൽകിയും പടച്ചവനെ നീ ഞങ്ങളെയൊക്കെ അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആഅനാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത മഅൽ അബ്റാരി യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.